രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കോടാകോടി ദൂതവൃന്ദങ്ങൾ രാപ്പകലെന്നെ സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്നും അറുക്കപ്പെട്ട കുഞ്ഞാടിന് സകല മഹത്വവും സകല സ്തുതികൾക്കും യോഗ്യനെന്നും നിരന്തരം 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 സ്വർഗസന്നിധിയിൽ ആർക്കുകയും പാടുകയും ഘോഷിക്കുകയും ചെയ്യുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി ഇന്ന് പകൽക്കാലം അടുത്തു വന്ന് ആ കർത്താവിൻ്റെ പൊന്നുമുഖത്തേക്കൊന്ന് നോക്കുവാൻ, ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ, ദൈവകൃപ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്ക് ഇറങ്ങി വരുവാൻ, വിശുദ്ധിയിൽ ഭയങ്കരനായിരിക്കുന്ന ദൈവത്തെ വിശുദ്ധിയോടുകൂടി ഇന്ന് പകൽക്കാലവും ആരാധിക്കുവാൻ, ദൈവസന്നിധിയിൽ സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ നമുക്കും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. നാം ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൂതന്മാർ ദൈവത്തിൻ്റെ സൃഷ്ടികളാകുന്നു. ദൂതന്മാർ ദൈവത്തിൻ്റെ സേവകാത്മാക്കളായിരിക്കുമ്പോൾ മക്കളായിരിക്കുന്ന നാം എത്രയധികം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും വേണം. പലപ്പോഴും പക്ഷേ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ നാം ഞെരുങ്ങുകയും ഞരങ്ങുകയും ചെയ്യുമ്പോൾ സന്തോഷത്തോടു കൂടിയായിരിക്കുവാൻ സ്തുതിക്കുവാൻ ഒന്നും നമുക്ക് കഴിഞ്ഞില്ല എങ്കിലും ആ വിഷമതകളെ ഓർത്തും ദൈവസന്നിധിയിലൊന്ന് നന്ദി പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ഒരു പുതിയ തുടക്കത്തിനായി നമ്മെ സഹായിക്കുകയാണ്. നമ്മുടെ ദേഹം ദേഹി ആത്മാവിൽ ഒരു പുതുബലം കൊണ്ട് നിറയ്ക്കുവാൻ നമ്മുടെ സ്തുതിക്കും ആരാധനയ്ക്കും കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാനസികാവസ്ഥ എന്ത് തന്നെയായിരുന്നാലും കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷത്തോടുകൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് പകൽക്കാലം ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവമേ, അങ്ങ് ഞങ്ങളെ അകവും പുറവും അറിയുന്നത് പോലെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന പച്ച അങ്ങ് ഞങ്ങളുടെ ദൈവമേ എല്ലാ കുറവും എല്ലാ ബലഹീനതകളും എല്ലാ തകർച്ചയും എല്ലാ വീഴ്ചയും എല്ലാ പരാജയങ്ങളും സകലതും അറിയുന്ന ദൈവമാണല്ലോ അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ഞങ്ങൾ എത്ര ദൈവമേ അങ്ങയിൽ നിന്ന് മാറിപ്പോയാലും ഞങ്ങളിൽ നിന്ന് മാറാത്ത ആ ദൈവത്തിൻ്റെ സ്നേഹത്തിനായി നന്ദി. പിന്നെയും ഞങ്ങളെ കരം പിടിച്ച് മുന്നിലേക്ക് നടത്തുന്നതിനായി നന്ദി. യോശുവയോട് പറഞ്ഞതുപോലെ ഭയപ്പെടേണ്ട, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവം, ഞാൻ നിൻ്റെ എൻ്റെ വലം കരം കൊണ്ട് നിന്നെ താങ്ങും, നീതിയുള്ള വലം കരം കൊണ്ട് താങ്ങും എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഈ പ്രിയപ്പെട്ടവരെ തൊടുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്ത് നിന്റെ വിശപ്പടക്കുകയും നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് ചിലരോട് അവിടെ നിന്ന് സംസാരിക്കുന്നതിനായി നന്ദി. കർത്താവേ, ഞങ്ങളുടെ അസ്ഥികൾ ദൈവമേ ബലമില്ലാതാകുന്നു, കുഴഞ്ഞു പോകുന്നു. ഞങ്ങൾ മാനസികമായി ആത്മീകമായി ദൈവമേ വിശപ്പിനാൽ കർത്താവേ ഞങ്ങൾ ക്ഷീണിക്കുന്നപ്പ ദൈവമേ, അവിടുത്തെ ഈ വാഗ്ദത്ത വചനത്തിനായി നന്ദി. യഹോവ ഞങ്ങളെ നടത്തണമേ. പലതും ദൈവമേ പ്രതീക്ഷിച്ചതുപോലെ മുന്നിലേക്ക് കാര്യങ്ങൾ പോകാതെ ദൈവമേ സ്റ്റക്കായി നിൽക്കുമ്പോൾ നടത്തുന്നൊരു ദൈവത്തിനായി സ്തോത്രം. മതിലുകളെ ചാടിക്കടക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കുന്നൊരു ദൈവത്തിനായി നന്ദി. മതിലിന് മുകളിലേക്ക് പടർന്നു കയറുവാൻ ഞങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവകൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച. ഹാലലൂയ. മനുഷ്യനും പിശാചും ഞങ്ങൾക്ക് മുന്നിൽ എന്തെല്ലാം തന്ത്രങ്ങൾ കൊണ്ടുവന്നാലും അവിടെയൊന്നും ഞങ്ങൾ നിന്നു പോകാതെ മുന്നിലേക്ക് പോകുവാൻ സഹായിക്കുന്ന ദൈവകൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ തരുന്നു. ഉന്നത ജയം കുഞ്ഞുങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എക്സാം ആകുമ്പോൾ ശാരീരികമായി അനുഭവിക്കുന്ന ചില ക്ഷീണം, പ്രയാസം, അലർജികൾ, അതിൽ നിന്നെല്ലാം കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ. ചിലർ കർത്താവേ കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിക്കാത്ത ചില വിഷയങ്ങൾ എഴുതിയെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവമേ, അതിന് മനസ്സില്ലാതെ പല കുഞ്ഞുങ്ങളായിരിക്കുന്നു. അവരെല്ലാം അങ്ങ് സഹായിക്കണമേ കർത്താവേ. അവർ ഇരുന്ന സ്ഥലത്ത് നിന്ന് ദൈവമേ, മറ്റുള്ളവരുടെ മുന്നിൽ നിന്നയും പരിഹാസവുമായ സ്ഥലത്ത് നിന്ന് അപ്രതീക്ഷിതമായി കർത്താവെ അവരിലേക്ക് വൻകരം ചലിച്ച് ദൈവമേ അവരെ ആൾമാറിയൊരവസ്ഥയിലേക്ക് കൊണ്ടുവരണം അപ്പച്ച. അവരുടെ അവസ്ഥകൾ മാറട്ടെ, ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ. ആ കുഞ്ഞുങ്ങളെ ചൊല്ലി മാതാപിതാക്കൾ അനുഭവിച്ച മാനസിക വിഷമതകൾ മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മടക്കി കൊണ്ടുവരണമേ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ ദൈവമേ, പഠനത്തിൽ ശ്രദ്ധയില്ലാതെ മറ്റ് കാര്യങ്ങൾക്ക് ദൈവമേ പ്രാധാന്യം നൽകി പലപ്പോഴും മാതാപിതാക്കളെ അനുസരിക്കുക പോലും ചെയ്യാതെ ദൈവമേ വഴി തെറ്റിയതുപോലൊരു ജീവിതത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മടക്കി കൊണ്ടുവരണമേ. യൗവനക്കാരായിരിക്കുന്നവരുടെ ഇടയിൽ കർത്താവിൻ്റെ ദൈവമേ വലിയ സാന്നിധ്യം ചലിക്കണമേ. പരിശുദ്ധാത്മാവ് ചിലരെ തൊടണമേ. ദൈവസന്നിധിയിൽ ദൈവത്തിനായി പാടുവാനും പ്രവർത്തിക്കുവാനും കർത്താവെ അനേകരെ ദൈവത്തിനായി നേടുവാനും ചില കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളുടെ യൗവനക്കാരെ അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില അഡിക്ഷനുകൾ വിട്ടുമാറട്ടെ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ. വചനം ദൈവമേ അവരുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. വചനം അവരുടെ ജീവിതത്തിലെ ഇരുട്ടിൻ്റെ മണ്ഡലങ്ങളെ നീക്കി കളയണമേ. വചനം അവരുടെ ജീവിതത്തിൽ കർത്താവെ ശക്തിയായി വ്യാപരിക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മുന്നിൽ ദൈവമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ, ജോലിയുടെ സാധ്യതകൾ വർദ്ധിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ ദൈവമേ അവർ ഉന്നത മേഖലകളിലേക്ക് കടന്നു പോകുവാൻ, മറ്റുള്ളവരെ അവരെ ദൈവമേ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത ഉയരങ്ങളിൽ അവരെ മാനിക്കുവാൻ ഒക്കെ കർത്താവെ ഇന്ന് പകൽക്കാലവും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില പ്രിയപ്പെട്ടവർ ഭവനങ്ങൾക്കായി ആഗ്രഹിച്ചു കാത്തിരിക്കുന്നപ്പാ ദൈവമേ, ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ. ദൈവമേ, ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവർ, ദൈവമേ വഴിയില്ലാത്ത വസ്തുക്കളുമായിരിക്കുന്നവർ, അവർക്ക് വേണ്ടിയെല്ലാം അത്ഭുതകരമായിരിക്കുന്ന വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ചില ജോലികൾ ചെയ്തിട്ട് ഒരിക്കലും ദൈവമേ അതിലൊരു നന്മ അനുഭവിക്കുവാനില്ലാതെ, വർധനവില്ലാതെ ദൈവമേ ഭാരപ്പെട്ട് വിഷമിച്ച് കഴിയുന്നവർക്കായി കർത്താവിൻ്റെ കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില ദേശങ്ങളിൽ പാർക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക ശാരീരിക പീഡകൾ, പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, പ്രാർത്ഥിച്ച് മുന്നേറുവാൻ കഴിയാതെ ശാരീരികമായി തളർന്ന് മാനസികമായി വിഷമിച്ചിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ യഹോവയെ കാത്തിരിക്കുന്നത് പോലെ പുതുബലം പ്രാപിക്കട്ടെ. ശരീരങ്ങൾ ദൈവമേ ശക്തിപ്പെടട്ടെ. അനാവശ്യ രോഗങ്ങൾ, ക്ഷീണങ്ങൾ, ദൈവമേ തലവേദനയുടെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഫ്ലൂയിഡിൻ്റെ ഇംബാലൻസ്, ദൈവമേ BP കുറഞ്ഞും കൂടിയും ഒക്കെയുള്ള അവസ്ഥകൾ, ദൈവമേ തല കറങ്ങി കിടക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. കർത്താവെ, യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ആ സഹോദരങ്ങളിൽ വന്നിറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റൽ സർജറികൾക്ക് ശേഷം വിശ്രമിക്കുന്നവരെ ഏൽപ്പിക്കുന്നപ്പ, സർജറികൾക്കായി കാത്തിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില സ്കാനിങ് ദൈവമേ റിസൾട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ദൈവമേ സ്കാനിങ്ങിനായി ദൈവമേ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവേ ആ പ്രിയപ്പെട്ടവരോട് കൂടെ എല്ലാം അവിടെ നിരിക്കണമേ അപ്പച്ച. പുറമേ ദൈവമേ അവർ നല്ലതായിരിക്കുമ്പോഴും കർത്താവേ അവരുടെ അകത്തളങ്ങളിൽ അവർ അനുഭവിക്കുന്ന വേദന, മാനസിക പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങൾ അതെല്ലാം എടുത്തു മാറ്റി അവരെ അവിടെ നിന്ന് ശക്തരാക്കി തീർക്കണമെന്ന് ഞങ്ങൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യാത്രയിലൊക്കെ ആകുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സംരക്ഷിക്കണമേ കർത്താവേ. ദൈവമേ, ഇതൊരു വല്ലാത്ത ലോകം അപ്പച്ച. ഓരോ ദിവസവും കർത്താവെ യാത്രകൾ ചെയ്യുന്ന വാഹനത്തെ അവിടെ നിന്ന് രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയ്ക്കണമേ. ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ദുഷ്ടമനുഷ്യരിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന് ജനത്തെ അങ്ങ് സംരക്ഷിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ശ്രദ്ധ വെച്ച് കേൾക്കയാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള തിരുനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിത കാലത്തിൻ്റെ അവസാനം ആ പീഡാസഹനത്തിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ ആ ദിവസങ്ങളിൽ കർത്താവിന് വളരെ വ്യക്തമായിട്ടറിയാം തൻ്റെ ഭൂമിയിലെ ജീവകാലം കഴിഞ്ഞു, താൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകേണ്ടുന്ന ദിവസങ്ങളാകുന്നു. അപ്പോൾ ഇതുവരെയും തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ അവരെങ്ങനെയാകും തുടർന്നുള്ള നാളുകളിലെന്ന് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമെല്ലാം കർത്താവ് ദൈവസന്നിധിയിൽ കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്നൊരു കാര്യസ്ഥനെ അവിടെ അയച്ചു കൊടുക്കുമെന്ന് പറയുന്നു. ഹല്ലേലൂയ. അവിടെ കർത്താവ് പിന്നെയും ആ ശിഷ്യന്മാരോട് പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നത് ലോകം നൽകുന്നത് പോലെ അല്ല. സമാധാനത്തിൻ്റെ പ്രഭുവായിരിക്കുന്ന യേശു ഈ ഭൂമിയിൽ നിന്ന് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുമ്പോൾ ലോകത്തിൽ തന്നെ സ്നേഹിച്ചവർക്കായി, താൻ സ്നേഹിച്ചവർക്കായി തൻ്റെ സമാധാനത്തെ കൊടുത്തിട്ട് കടന്നു പോകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നാം ആയിരിക്കുന്ന ഈ ലോകത്തിൽ നമുക്കറിയാം എന്ത് രീതിയിൽ നാം ഒരു ദിവസം സമാധാനത്തോടു കൂടിയിരുന്നാൽ, ഇല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ സമാധാനത്തോടു കൂടിയിരുന്നാൽ, അടുത്ത മണിക്കൂറാകുമ്പോൾ, അടുത്ത ദിവസമാകുമ്പോൾ ആ ദിവസങ്ങൾ എന്തെങ്കിലും വിഷയങ്ങൾ വന്ന് നമ്മിൽ നിന്ന് ആദ്യം നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ മനസ്സിൻ്റെ സമാധാനമാണ്. നമുക്ക് ടെൻഷൻ കയറുകയാണ്, അതോടെ നമ്മുടെ സംസാരം തെറ്റുകയാണ്. ഹല്ലേലൂയ. നമുക്ക് ഉറക്കമില്ലാതാവുകയാണ്, നമുക്ക് നേരെ ഭക്ഷണം കഴിക്കുവാൻ കഴിയാതെ വരികയാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ വിഷമതകളെല്ലാം നാം മറ്റുള്ളവരിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക് ഒക്കെ നാം ചാരി പല രീതിയിൽ നമ്മുടെ സ്വഭാവത്തിൽ പോലും ആ സമാധാനമില്ലാത്ത അവസ്ഥ വളരെ വ്യത്യാസങ്ങൾ വരുത്തുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നാം ഒരു ബുദ്ധിമുട്ടായി മാറുവാൻ പോലും കാരണമാകുന്നു. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇതെല്ലാം മുന്നമേ കണ്ടിരുന്ന പാപമൊഴികെ സകലതിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. ഇന്ന് സമാധാനമില്ലാതിരിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവരായിരിക്കുന്നു എങ്കിൽ കർത്താവിൻ്റെ ആ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ വാഴട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ വാഴട്ടെ. നാം ഒരു മാതൃകയുള്ള ജീവിതമായിരിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിൻ്റെ എല്ലാ ബലവും നമ്മിൽ വരുവാൻ കൃപയും സത്യവും സമാധാനവും സന്തോഷവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലവും നിറയുമാറാകട്ടെ. ആമേൻ, ആമേൻ.